ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, യാത്ര തുടരുമ്പോൾ കെ പി സി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാനായോ?
ഹലോ,
ജോസി, കേൾക്കാമോ?
ആ ജിൽസി, ഇപ്പോൾ കായംകുളം നഗരമധ്യത്തിൽ C P M area committee ഓഫീസിന് സമീപത്താണ് ഞാനുള്ളത്. C P M area committee ഓഫീസിന് മുന്നിലും വലിയ ജനക്കൂട്ടമാണ് ഈ സമയത്തും. ഇന്നലെ മുതൽ അവർ പ്രിയ സഖാവിനെ കാത്തു നിൽക്കുകയാണ്. കെ പി എസ് സി ജംഗ്ഷനിലെത്തിയ ശേഷം വിലാപയാത്ര ഇവിടേക്കാണ് എത്തുന്നത്. ഇന്നലെ മുതൽ തന്നെയുള്ള ആ ആളുകളുടെ കാത്തിരിപ്പ്, അവർ ഇങ്ങനെ പ്രിയ നേതാവിനെ കാത്ത് ഇവിടെ നിൽക്കുകയാണ്. ഇനി ഇനി ഏതാനും ചില പോയിന്റുകൾ കൂടി ആലപ്പുഴ ജില്ലയിലൂടെ കടന്നു പോകണം വി എസിന്റെ വീട്ടിലേക്കെത്താൻ. ഈ ഈ എല്ലായിടങ്ങളിലും രാവിലെ നമ്മൾ പങ്കുവച്ച സ്ഥലങ്ങളിൽ എല്ലായിടത്തും ഇതുപോലെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആളുകളുടെ, സാധാരണക്കാരായ കൊച്ചുകുട്ടികൾ, പ്രായമുള്ള ആളുകൾ, സ്ത്രീകൾ അടക്കം വലിയ ജ- ജനക്കൂട്ടം എല്ലാ മുക്കിലും മൂലയിലും വി- പ്രിയ നേതാവിനെ യാത്രയയക്കാൻ എത്തി നിൽക്കുന്നു. ഇന്ന് രാവിലെ ആ, ആ അത്തരം ദൃശ്യങ്ങൾ ഓച്ചിറയിൽ നിന്നും കെ പി എസ് സി ജംഗ്ഷനിൽ നിന്നുമൊക്കെയും നാം പങ്കുവച്ചതാണ്. എന്തായാലും വി എസിന് ഒട്ടേറെ രാഷ്ട്രീയ പ്രവർത്തന ബന്ധങ്ങളുള്ള സ്ഥലം, ആ ജന്മനാട്ടിൽ ഏറ്റവും പ്രിയപ്പെട്ട ഇടങ്ങളിൽ ഒന്നാണ് കായംകുളം. കായംകുളത്തിലെ കായംകുളത്തെ പാർട്ടി പ്രവർത്തനവും ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളുമൊക്കെയും വി എസിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒഴിച്ചു നിർത്താൻ പറ്റാത്ത സ്ഥലമാണ് ആ നാട്. കായംകുളം പ്രിയ നേതാവിന് വിട നൽകാൻ ഒരുങ്ങുകയാണ്. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് കണ്ണേ കരളെ വി എസ് എ, ഇല്ല മരിക്കുന്നില്ല വി എസ് മരിക്കുന്നില്ല എന്ന മുദ്രാവാക്യം വിളിച്ച് പ്രവർത്തകർ ഓരോരുത്തരും കാത്തു നിൽക്കുകയാണ്. നൂറുകണക്കിന് പേരാണ് ആ, സാധാരണക്കാരും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും സി പി എമ്മിന്റെ പ്രവർത്തകരും ആ, സാധാരണക്കാരുമായ അനേകർ ഇങ്ങനെ വി എസിനെ കാത്തു നിൽക്കുകയാണ് പ്രിയ നേതാവിന് അന്തിമോപചാരം അർപ്പിക്കാൻ. ഇവിടെ നിന്നാണ് പിന്നീട് ആ, കരുവാറ്റ ഭാഗത്തേക്കും പിന്നീട് വി എസിന്റെ ജന്മനാട്ടിലേക്കും വിലാപയാത്ര പോവുക. എന്തായാലും ആ, ഞാൻ ഇന്നലെ മുതൽ സഞ്ചരിക്കുന്ന നമ്മുടെ പാരിപ്പ കൊല്ലം ജില്ലയുടെ പാരിപ്പള്ളി മുതലുള്ള എല്ലാ ആ, ഇത്തരത്തിൽ അഭി- ആ, ക്രമീകരണങ്ങൾ ആ, സ് അന്ത്യാഭിവാദ്യം ഏർ- ഏ, നൽകാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയ എല്ലായിടത്തും ഈ തിരക്ക്, ഈ ആളുകളുടെ വലിയ ഒഴുക്ക് കാണാമായിരുന്നു. വി എസിനോടുള്ള ജനങ്ങളുടെ വികാരം, വി എസ് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു സാധാരണക്കാർക്കും പാർട്ടി പ്രവർത്തകർക്കും എന്ന് തെളിയിക്കുന്നതാണ് ഓരോ ഇടങ്ങളിലും ക- കാണുന്ന ആ തിരക്ക്. ആ തിരക്ക് ഇപ്പോഴും ആ, ഇപ്പോഴും കാണാം. സ്ത്രീകളടക്കം മുദ്രാവാക്യം വിളിച്ച് വി- പ്രിയ നേതാവിന് ആ, അന്തിമോപചാരം അർപ്പിക്കുകയാണ്. അല്പസമയത്തിനകം നാം ഇപ്പോൾ നിൽക്കുന്ന ആ, കായംകുളത്തെ ഈ മേട്ടുതറ നാരായണൻ സ്മാരക സ- മണ്ഡലം കമ്മിറ്റി ഓഫീസിന് സമീപത്തേക്ക് വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര എത്തും. അല്പസമയത്തിനകം ഇവിടെ ഈ ആ, തടിച്ചുകൂടി നിൽക്കുന്ന പുരുഷാരം വി എസിന് അന്തിമോപചാരം അർപ്പിക്കും. എന്തായാലും മഴയിലും ചോരാത്ത ആവേശമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വലിയ തിരക്ക് ഈ സ- മൺ- സമയത്തും ഇവിടെ അനുഭവപ്പെടുകയാണ്. വി എസിനെ കാത്തു നിൽക്കുകയാണ് സാധാരണക്കാരും പാർട്ടി പ്രവർത്തകരും അനേകരും. ചേച്ചി, എത്ര സമയമായി കാത്തു നിൽക്കുകയാണ്? നിങ്ങളൊക്കെ ഈ ഇവിടെ അടുത്ത് ഈ അടുത്തുള്ള ആളുകളാണ്?
കോത കോതമംഗലത്ത് നിന്ന് വന്നതാണ്, കോതമംഗലം.
കോതമംഗലത്ത് നിന്ന് വന്നതാണ്, പാലക്കാട് നിന്ന് വന്നത്.
പാലക്കാട് നിന്ന്
ഇങ്ങോട്ട് കായംകുളത്തേക്ക് വരാൻ കാരണം?
നേരത്തെ ഇവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മുന്നിൽ തന്നെ കണ്ടിട്ട് കായംകുളത്ത് നിന്ന് ട്രെയിൻ കയറി പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി വന്നു, പത്തരയ്ക്ക് എത്തി. അപ്പോൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്തിട്ട് ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് പേരുണ്ട്.
എത്ര പേരാ വന്നിരിക്കുന്നത്? കോതമംഗലത്ത് നിന്ന് എത്ര പേര് വന്നിട്ടുണ്ട്?
ഞങ്ങൾ അഞ്ച് പേര് വന്നിട്ടുണ്ട്. ഞങ്ങൾ ആലപ്പുഴ വന്ന് നിന്നു. അപ്പോൾ വരാൻ വൈകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാണ്.
ആ, ജിൽസി, ഇതാണ് അവസ്ഥ. ഈ ഈ- ഈ വിലാപയാത്ര വൈകുന്നതിനാൽ ആ, പല ആളുകൾക്കും കാത്തിരുന്ന് കാത്തിരുന്ന് ആ, വി- വി- അവ- വീ- ആ വീട്ടിൽ നിന്ന് വീട്ടിന്റെ ഭാഗത്തു നിന്നും ഈ ഈ ഇങ്ങോട്ടേക്ക് കായംകുളം, അതോടൊപ്പം നമ്മൾ നേ- രാവിലെ കണ്ട കെ പി എസ് സി junction ആ ഭാഗത്തേക്കൊക്കെയും ആളുകൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ, ദൂരദേശങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ മണിക്കൂറുകളിലും എന്നതാണ് നമുക്കിപ്പോൾ ഇവിടെ നിന്ന് പങ്കുവെക്കാൻ കഴിയുന്ന വിവരം. ജിൽസി.